കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമിലോ യൂട്യൂബിലാണോ തോന്നുന്നു സർഫ് ചെയ്തപ്പോൾ ഒരു ടേം കണ്ടു, ഫ്രണ്ട്ഷിപ്പ് മാരേജ്. അതായത് no sex, no love, only marriage. അപ്പോൾ നമ്മുടെ ഈ റിലേഷൻഷിപ്പുകളൊക്കെ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിക്കൊണ്ട് അല്ലെങ്കിൽ വെസ്റ്റേണൈസ്ഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റിൽ ഇതിനു മുമ്പ് നടന്നുകൊണ്ടിരുന്നത്. അതായത് രണ്ടുപേര് തമ്മിൽ ഒരു പരിചയമില്ലാത്ത രണ്ടുപേര് തമ്മിൽ വീട്ടുകാർ തമ്മിൽ കാണുന്നു, ഒരു ഗ്ലാസ് ചായ കുടിക്കുന്നു. ഒരു പരിചയമില്ലാത്ത രണ്ടുപേര് തമ്മിൽ കല്യാണം കഴിഞ്ഞ അന്ന് സെക്സിലേക്ക് പോകുന്നു. അതായത് നമുക്കൊരു പരിചയമില്ല, ആളെങ്ങനെ ഇരിക്കും, കുളിക്കുമോ നനയ്ക്കുമോ പോലും ഉറപ്പില്ലാത്ത ഒരാളുടെ കൂടെ നമ്മൾ സെക്സ് ചെയ്യാണ് പറയുന്നത് വെച്ചാൽ അല്ല.
ഇവൻ ലീവ് ഇൻ റിലേഷൻഷിപ്പ് എന്നൊക്കെ കേട്ടിട്ടുണ്ട്, ഇത് ആദ്യമായിട്ട് കേൾക്കടാ.
പക്ഷെ അതുപോലെ തന്നെ എന്നാൽ നമുക്കറിയാവുന്ന ഒരാളായിട്ട് നമുക്ക് ഒരു ബന്ധവും വേണ്ട എന്നുള്ളത് നമ്മൾ കോംപ്ലിക്കേറ്റഡ് റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ പണ്ടും കോംപ്ലിക്കേറ്റഡ് റിലേഷൻഷിപ്പ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളത് കോംപ്ലിക്കേറ്റഡ് ആക്കാൻ നമ്മുടെ ഈ അടച്ചുപൂട്ടിയ സമൂഹം സമ്മതിച്ചിട്ടില്ല എന്നാണ്. പക്ഷെ അതിനകത്ത് ഉള്ള ആൾക്കാർക്ക് അതിൽ കോംപ്ലക്സിറ്റി ഉണ്ട്.
ടെൻ ഇയേഴ്സ് അല്ലെങ്കിൽ ഒരു ഫിഫ്റ്റീൻ ഇയേഴ്സ് അല്ലെങ്കിൽ നമ്പർ ഓഫ് ഇയേഴ്സ് എടുക്കും ഒരു സൊസൈറ്റി ഇവോൾവ് ആവാൻ. ആ ഓരോ സമയത്തും ഓരോ പൊളിറ്റിക്സ് ഉണ്ട്. പണ്ട് ഒരു നൂറ് വർഷം മുമ്പ് കേരള കേരളത്തിൽ അവിടെ ഒരു പൊളിറ്റിക്സ് ഉണ്ട്, അവിടെ ഒരു നല്ലതുണ്ട്, ചീത്തയുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ആ ചീത്തയല്ല ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ചീത്ത, അത് മാറുന്നുണ്ട്.
അതെ,
പക്ഷേ ഇത് നമ്മളെപ്പോഴും എന്ത് പറഞ്ഞാലും അത് നമ്മളുടെ പൂർവി പൂർവികരാണ് അല്ലെങ്കിൽ നമ്മൾ നമ്മളെന്ന് ചെയ്ത തെറ്റാണെന്ന് പറയുമ്പം അത് നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന തെറ്റല്ല, നമുക്കറിയത്തില്ല
അല്ല,
ഇല്ല, പക്ഷെ നമുക്കിത് പോസിറ്റീവ് സെൻസിൽ എടുത്തോട്ടെ.
അത്. ആ
അതായത് ഇപ്പൊ ഫ്രണ്ട്ഷിപ്പ് മാരേജ് എന്ന് പറയുന്നത് മാരേജിന്റെ മുകളിൽ അവർക്ക് താല്പര്യമില്ല, പക്ഷെ നാട്ടുകാരും വീട്ടുകാരും കുടുംബക്കാരും അവർ സമ്മതിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാ.
പിന്നെ അത് മാത്രല്ല, ഭാവിയിലാണെങ്കിലും ഒരു മീറ്റു പറഞ്ഞുകൊണ്ട് രണ്ടുപേരും വരാൻ പോണില്ല, ഇല്ലേ? ഭാവിയിൽ ഇവർക്ക് രണ്ടു വഴിക്ക് പോണെന്ന് തോന്നിയാ
അല്ല, മീറ്റ് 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 ഇതിലും എൻറ്റയർലി ഡിഫറെൻറ്റ് സ്റ്റേറ്റ് സ്റ്റേറ്റ് ആണ്, അതിനകത്ത് മിക്സ് ചെയ്യാനേ പറ്റത്തില്ല.
അയ്യോ, അതൊന്നും ഉറപ്പ് പറയാൻ പറ്റില്ല. അത് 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 പറയാ അത് ഇതിനകത്ത് ചേർക്കാനേ പറ്റില്ല, അത് ഇതിനകത്ത് ചേർക്കാനേ പറ്റില്ല.
പക്ഷേ ഒരു കാര്യമുണ്ട്,
ഇപ്പൊ ഈ ഫ്രണ്ട്ഷിപ്പ് മാരേജ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് നമുക്കൊരു പുതിയ കൺസെപ്റ്റാണ്. നമ്മൾ ഈ പിള്ളേർ എന്ത് ചെയ്യാനാ എന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ ഈ സൊസൈറ്റിയുടെ നമ്മളുടെ ജനറേഷനിലുള്ളവരുടെ ഒരു അവർ നമ്മുടെ അവരുടെ കാര്യങ്ങൾ ഇമ്പോസ് ചെയ്യാൻ നോക്കുന്നത് കൊണ്ടാണ് അവരൊരു മാരേജ് എന്ന് പറയുന്ന ആ സിസ്റ്റത്തിലേക്ക് പോണ്ടി വരുന്നത്. അവർക്ക് താല്പര്യമില്ല, അവർക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമില്ല, ജീവിക്കാനാണ് അത്.
അത് മാത്രല്ല, കല്യാണം കഴിച്ചാലേ നിങ്ങൾക്ക് ഞങ്ങളുടെ സ്വത്ത് തരുള്ളൂ, അല്ലെങ്കിൽ അവരുടെ ഭാവി ആ
അപ്പൊ നമ്മൾ സൊസൈറ്റി ഇവോൾവ് ചെയ്തിട്ട് അതങ്ങ് മാരേജ് എന്ന് പറഞ്ഞാൽ അവർ ദ്രോഹിക്കാണ്ടിരുന്നാൽ അവർ ഈ പണിക്കൊന്നും പോവില്ല.
അല്ല ഞാൻ പറഞ്ഞത് ഇപ്പം ഈ ഒരു യു എസിൽ യു കെയിൽ അല്ലെങ്കിൽ വെളി വെളി കൺട്രീസിലൊക്കെ ആണെങ്കിൽ ഇത് അക്സെപ്റ്റബിൾ ആവും. പക്ഷേ ഒരു ഇന്ത്യ എന്ന് പറയുമ്പോൾ നമ്മളൊരു കൾച്ചറൽ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. എന്തൊക്കെ എന്തൊക്കെ
വരും വരും.
നോക്കൂ
മോഡേണൈസേഷൻ പറഞ്ഞാലും എന്നത്തെ എന്തൊക്കെ മോഡേണൈസേഷൻ വന്നാലും തിരുവോണത്തിന് അന്ന് സദ്യ ഉണ്ണാൻ സദ്യ ഉണ്ണാണെങ്കിൽ വീട്ടിൽ ട്രഡീഷൻസ് പറയുന്ന
നോക്കൂ
അല്ല, ഇവരിങ്ങനെ ഇത്രയും ബലം
ആൾക്കാരുണ്ട്.
അല്ല, ഇതിൽ വേറൊരു പ്രശ്നമുണ്ട്.
പിടിക്കുന്നതുകൊണ്ടാണ് കുട്ടികൾക്ക് ഇങ്ങനത്തെ റിലേഷൻസിലേക്ക് പോണ്ടി വരണേ.
ഇപ്പൊ പറഞ്ഞതില് വിദേശങ്ങൾ ഇത്രയും ലിബറലൈസ്ഡ് ആണ്, അങ്ങനെയൊക്കെ ആണെങ്കിലും അബോർഷൻ നമ്മുടെ ഇവിടെ നിയമം സമ്മതിച്ചിട്ടുണ്ട് പല വിദേശ രാജ്യങ്ങളിലും. അതായത് നമുക്ക് ബിക്കിനി ഇട്ട് കോളേജ് വരെ പോകാൻ പറ്റുന്ന സ്ഥലങ്ങളിൽ പോലും അത്
ആ അവിടെ അതാണ് അതാണ്
അതെ,
അവർ അപ്പൊ നമ്മള്
മെയിൻ പോയിന്റ്. അത് അവിടെ അവരുടെ അവരുടെ കൾച്ചർ അനുസരിച്ച് അവർ അബോർഷനെതിരാണ്. നമ്മുടെ കൾച്ചർ അനുസരിച്ച് നമ്മൾ
ഇഷ്ടം
ആ അത്
ട്രഡീഷണൽ
പോലെ അബോർട്ട് ചെയ്യാന്നാണ്.
ഡിഫറൻസ് ഇൻ കൾച്ചർ ആണത്.
ട്രഡീഷണൽ ട്രഡീഷനും കൾച്ചറിനും
അതെ,
നമ്മുടെ ട്രഡീഷൻ നമ്മുടെ ട്രഡീഷണൽ ഇഷ്ടം പോലെ അബോർട്ട്
ഭാഗമാണ്.
അല്ല ഈ
അപ്പോൾ അല്ല
ചെയ്യാന്നുണ്ടോ? ഇത് ഞാൻ
അല്ല ഈ പറഞ്ഞ
അല്ല
ആദ്യമായിട്ട് കേൾക്കാട്ടോ.
റിലേഷൻ എങ്ങനെ ട്രഡീഷൻ എതിരാവണേ?
അതല്ല അതല്ല അല്ല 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 ഞാൻ പറഞ്ഞത്
പുറത്ത് നോക്കുമ്പോ അവര് കല്യാണം കഴിച്ച് ജീവിക്കുന്ന ആൾക്കാരല്ലേ, അവർക്കല്ലേ അറിയുള്ളൂ.
അല്ല അതാ അതാ ഞാൻ പറഞ്ഞത്. അപ്പം ഇവരെല്ലാവരും നമ്മൾ പ്രത്യേകിച്ച് ഇന്ത്യയിൽ ഇന്ത്യ എന്ന് പറഞ്ഞ ഒരു കൾച്ചറൽ കൺട്രിയാണ്. കൾച്ചറിനോട് ഭയങ്കരമായിട്ട് ഇഴുകി ചേർന്ന് ജീവിക്കുന്ന ആൾക്കാരാണ് ഇവിടുത്തെ എല്ലാവരും. അതുകൊണ്ടാണ് ഇവിടെ ഒരു പുതിയ ടേം വരുമ്പം എല്ലാവരും ഒപ്പോസ് ചെയ്തതും സപ്പോർട്ട് ചെയ്യാനൊക്കെ രണ്ട് ഗ്യാങ് നിൽക്കുന്നത്. ഞാൻ ചോദിക്കുന്നതാണ്, ഇന്ത്യ ഒരു വെസ്റ്റേണൈസ്ഡ് സ്റ്റേറ്റിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതായത് അവിടെ നടക്കുന്നത് എന്തും
ശ്രീകൃഷ്ണന് പതിനാറായിരത്തെട്ട് ഭാര്യമാരുണ്ടെന്ന് കേട്ടിട്ടുണ്ടോ?
അത് പക്ഷേ ഒരു ഒരു മിനിറ്റ്, എല്ലാവരും കല്യാണം കഴിച്ചിട്ടുണ്ടോ?
പറയട്ടെ പറയട്ടെ അതാ പറയുന്നത്.
എല്ലാവരും
ഈ പതിനാറായിരത്തി എട്ട് ഭാര്യമാരിൽ എട്ടെണ്ണത്തിന് ഒഴിവാക്കി ബാക്കി പതിനാറായിരം എണ്ണത്തിന് എങ്ങനെയാണ് കല്യാണം കഴിച്ചത്? ഒരാളെ രക്ഷിക്കാൻ, ഒരാളെ ആ ജാമ്പവാൻ്റെ അങ്ങനത്തെ ഒരു സംഭവമായിട്ട് രക്ഷിക്കാൻ വേണ്ടി പതിനാറായിരം പെൺകുട്ടികളെ എടുക്കുകയാണ്. അല്ലാണ്ട് അവരായിട്ട് മുഴുവൻ കല്യാണം കഴിച്ച് അത്രയും ആൾക്കാരായിട്ട് സെക്സ് ചെയ്ത് അത്രയും ആൾക്കാരെ കുട്ടികളുണ്ടാക്കി കൊടുത്തു എന്നല്ല പറയുന്നത്.
അല്ല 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 അല്ല
നമ്മുടെ കൾച്ചറിൽ അതുണ്ട്. പക്ഷെ ഇപ്പം പതിനാറായിരത്തെട്ട് എന്ന് പറഞ്ഞിട്ട് പതിനാറ് എന്ന് പറഞ്ഞാൽ തന്നെ അവൻ്റെ കട്ടൻ പടം മടങ്ങും, അതേ ഉള്ളൂ. അപ്പൊ കൾച്ചർ എന്ന് പറയുന്നത് നമ്മൾ ഇതിലൊന്നും കയറി പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അല്ല, ഇപ്പൊ നമ്മൾ ഇപ്പോഴത്തെ ജനറേഷന്റെ ഇടയിൽ തന്നെ പുതിയ പുതിയൊരു ടേംസ് ഇപ്പൊ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ബെസ്റ്റി, ഷുഗർ ഡാഡി, ഇതൊക്കെ നമ്മൾക്ക് ഭയങ്കര ആശ്ചര്യമായിട്ട് തോന്നുമെങ്കിലും ആ ആ
അല്ല അതാ ഞാനതാ ചോ ഞാൻ ഞാനതാ ചോദിക്കുന്നത്. ഇപ്പോൾ ഷുഗർ ഡാഡി എന്ന് പറയുന്ന കൺസെപ്റ്റ് പറഞ്ഞു, അത് നമ്മളൊന്ന് കമ്പയർ ചെയ്ത് നമ്മളൊന്ന് കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ is equal to prostitution തന്നെയാണ്.
അതെ,
പക്ഷേ അതുവരെ അക്സെപ്റ്റഡ് ആവുന്നു. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഒത്തിരി ന്യൂസുകൾ ഇറങ്ങിയിട്ടുണ്ട്, ടീച്ചർമാരും സ്റ്റുഡൻസും തമ്മിലുള്ള റിലേഷൻഷിപ്പ് ഭയങ്കരമായിട്ട് മാറുന്നു, അവരിൽ സെക്ഷൽ റിലേഷൻഷിപ്പ് വരുന്നുണ്ട്.
ആക്സെപ്റ്റബിൾ. അതെ, ആ ഇപ്പൊ ഏജ് ഒരു ഫാക്ടർ അല്ല ഇപ്പൊ, അതുകൊണ്ടാണ്.
അപ്പോൾ ഇത് അല്ല, അതാ പറഞ്ഞ. അപ്പം ഞാൻ ചോദിക്കുന്നത് എന്ത്
ആ
അവിടെയും എനിക്ക് ഒബ്ജക്ഷൻ ഉണ്ട്. കാരണം ടീച്ചേഴ്സും കുട്ടികൾക്കിടയിൽ സെക്സ് വരുന്നു പറഞ്ഞാൽ പറയുന്നത്, ഈ പറഞ്ഞ വാക്ക് എന്താണെന്ന് എനിക്ക് മനസ്സ് എനിക്ക് മനസ്സിലായത് ഞാൻ പറയുന്നത്, ടീച്ചേഴ്സ്, അതായത് പുരുഷൻ ഒ എൻ വിയുടെ ഭാര്യ ഒ എൻ വിയുടെ സ്റ്റുഡൻ്റ് ആയിരുന്നു.
ആ ആ ആ ആ അല്ല ഞാൻ പറഞ്ഞ റിലേഷൻഷിപ്പ് ആ
തിരിച്ചാവുമ്പോഴാ പ്രശ്നം.
അത്രയോ തിരിച്ചാവുമ്പോഴാണ്, മലർ മിസ്സാവുമ്പോഴാണ് എല്ലാവർക്കും പ്രശ്നം.
മലർ മിസ്സിനെ ആർക്കും അങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റില്ല.
അല്ലാണ്ട് മാഷന്മാര് സ്വന്തം കുട്ടികളെ കല്യാണം കഴിക്കണത് കൽപ്പാന്ത കാലം തൊട്ടുള്ളതാണ്.
കല്യാ കല്യാണത്തിൻ്റെ കാര്യമല്ല പറയുന്നത്.
ഓ
നമുക്കിതിനു മുമ്പുള്ള ഈ പറഞ്ഞ
വേണ്ട, അവർ തമ്മിൽ പ്രണയം വരുന്നത്
ആയിക്കോട്ടെ, ആ
പ്രേമ പ്രേമം മുതൽ ആ
പ്രണയം വരുന്നത് അധ്യാപകന് വിദ്യാർത്ഥിയോട് പ്രണയം തോന്നുന്ന എത്രയോ നമ്മുടെ വലിയ വലിയ സാഹിത്യ,
ഇതൊക്കെ നോർമലൈസ് ചെയ്യേണ്ട സമയം കഴിഞ്ഞു.
അല്ല
ആ
അതെ വലിയ വലിയ സാഹിത്യ
പ്രണയമല്ല അവിടെ ഞാൻ ചോദിക്കുന്നതല്ല, പ്രണയം ഓക്കെ. ഇപ്പം നമ്മൾ പ്രേമം കണ്ടിട്ടുണ്ട്, അതിനു മുമ്പ് അല്ല എല്ലാ എല്ലാ സിനിമകളിലും ഉണ്ട്.
മഴയത്ത് മുൻപേല് ഒക്കെ ഉണ്ട്. ആ
ആ സിനിമകളിൽ എന്ന് പറയുന്നത് ആ സൊസൈറ്റിയിൽ അന്ന് നടക്കുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും സിനിമകളിൽ വരുന്നത്.
ലസ്റ്റാണോ പറയുന്നത്?
ലസ്റ്റ് മാത്രമായി പോകുന്നുണ്ടോ
അത് നമുക്കറിയാനിട്ടല്ലേ, അതാരും കാണിക്കാൻ ധൈര്യം കാണിക്കാത്തത് കൊണ്ടല്ലേ.
അതെ
ഇതിപ്പോ പ്രേമത്തിൽ പൊതിഞ്ഞ് കാണിക്കുമ്പോൾ ഒരു ഒരു
കാണിക്കുമ്പോൾ ആ സോഫ്റ്റ്
അതെ.
സോഫ്റ്റ് ഇതുണ്ട്.
സോഫ്റ്റ് ആണ്
മറ്റേത് പച്ചയ്ക്ക് കാണിച്ചു കഴിഞ്ഞാൽ എഴുതി അവനടിച്ച് കൊല്ലും എന്നുള്ളത് കാണിക്കാത്തതോ അല്ലാണ്ട് ഇതൊന്നും കോളേജുകളിൽ നടക്കാത്തതല്ലേ.
പിന്നെ ഈ റിലേഷൻഷിപ്പ് സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ മാറിയ പോലെ പണ്ടത്തെ പോലെ അല്ല അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിലുള്ള ബന്ധം.
നമ്മളൊക്കെ കോളേജിൽ പഠിച്ചവരല്ലേ.
ആ ബന്ധത്തിന് ഒരു ഒളിച്ചിൽ വന്ന് വേറൊരു രീതിയിലായി അത് മാറിയിട്ടുണ്ട്.
അല്ല, അതിൽ വേറൊരു കാര്യം കൂടി ഉണ്ട്.
അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കണേ.
ഇപ്പോഴത്തെ നമ്മുടെ ന്യൂജൻ കോഴ്സുകളിലുള്ള അധ്യാപകർക്ക് പരമാവധി മുപ്പത് വയസ്സുണ്ടാവും, സ്റ്റുഡൻസിന് ഇരുപത് വയസ്സ് കാണും.
അതെ, ആ
അപ്പൊ പിന്നെ അവിടെ കുറച്ചും കൂടി ഒരു ഫ്രണ്ട്ഷിപ്പാണ് വരിക.
ഫ്രണ്ട്ഷിപ്പ് അല്ല.
മറ്റേത് ഗുരുനാഥൻ എന്ന് പറഞ്ഞിട്ട് അച്ഛൻ്റെ പ്രായമുള്ള ഒരാൾ എന്നുള്ള ആ
ആ മാതാ പിതാ ഗുരു ദൈവം എന്ന് പറഞ്ഞ കൺസെപ്റ്റ്
ആ ഇപ്പൊ ഇപ്പൊ
ആ ഒരു
നമ്മൾ ഇല്ലല്ലോ.
അതൊന്നും ഇല്ലല്ലോ.
ഇല്ല. ശരിക്കും നമ്മൾ ഈ ഒരു ഭയങ്കര ഏജ് ഗ്യാപ്പിലൊന്നും അങ്ങനത്തെ ഫ്രണ്ട്ഷിപ്പ് കണ്ടിട്ടില്ല. പക്ഷെ ഒരു പത്ത് വയസ്സിനകത്ത് ഉള്ളൊരു കമ്പനി ആണെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് കമ്പനിയായിട്ട് ഇതൊന്നൊരു ഭയങ്കര തെറ്റെന്ന് പറയാൻ പറ്റ പാടില്ല. അതും
ഞാൻ ഞാൻ ഇതിനൊന്നും തെറ്റെന്ന് പറയുന്നില്ല. ഇപ്പം ഫ്രണ്ട്ഷിപ്പ് മാരേജ് ആണെങ്കിലും ഷുഗർ ഡാഡി ആണെങ്കിലും ഒന്നിനെ ഞാൻ തെറ്റെന്ന് പറയുന്നില്ല. പക്ഷേ അത് മലയാളികൾക്കിടയിലേക്ക് ഒരു അത് കുഴപ്പമില്ല എന്നൊരു രീതിയിലേക്ക് ഇത് ഓക്കെയാണ്, എന്തും എന്ത് ചെയ്താൽ കുഴപ്പമില്ല, അത് ഷുഗർ ഡാഡിയാണ് കുഴപ്പമില്ല, ഫ്രണ്ട്ഷിപ്പ് മാരേജ് ആണ് കുഴപ്പമില്ല, അധ്യാപകരും കുട്ടികളും അല്ലേ ഫ്രണ്ട്സാണ്, സെക്സ് വരും അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ മാറ്റങ്ങൾ വരാം, കുഴപ്പമില്ല.
ഇതെവിടെ തെറ്റാണ്? അല്ല, ഇത്
ഇതാക്കി കുഴപ്പമില്ലാതാക്കുന്ന
ഇതെവിടെ തെറ്റാവുന്നതെന്നറിയോ? മലയാളിക്ക് ഇതൊന്നും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഒന്നാമത്തെ കാര്യം ആക്സെപ്റ്റൻസിൻ്റെ മാത്രമല്ല വേണം.
ബന്ധങ്ങളാവുമ്പോ എന്തെങ്കിലും ഒരു പേര് വേണം മലയാളിക്ക്, റിലേഷൻഷിപ്പ്.
പിന്നെ രണ്ടാമത്തെ കേസ്, ഇത് ഇപ്പം ഇതൊക്കെ പറയും, അതായത് ഞങ്ങൾ തമ്മിൽ ഫ്രണ്ട്ഷിപ്പാണ് അല്ലെങ്കിൽ സിറ്റുവേഷൻഷിപ്പാണ് എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ ബെസ്റ്റിയാണെന്ന് പറയും. ഇവർ തമ്മിൽ ആ ബെസ്റ്റിയെ മൂത്ത ഏതോ ഒരു നിമിഷത്തിൽ ഇവർ തമ്മിൽ സെക്ഷൽ ഇൻ്റർകോഴ്സിലേക്ക് പോകും. അത് രണ്ടുപേരുടെയും കൺസെൻറ്റോടെ രണ്ടുപേരും അത് എൻജോയ് ചെയ്തു, ഓക്കെ, അത് അടുക്കി പിടിക്കാതെ എണീറ്റ് പോവുക എന്നുള്ളതാണ് അവിടെ ചെയ്യേണ്ടതുള്ളൂ. കാരണം രണ്ടുപേരും അത് എൻജോയ് ചെയ്തു, രണ്ടുപേരും അഡൾട്ട്സ് ആണ്, അതൊക്കെ ചെയ്തു. ഇത് കഴിഞ്ഞ് പോയിട്ട് ഒരാൾ വീട്ടിൽ പോയിരുന്ന് ആലോചിക്കുമ്പോഴേ എന്നാലും അത് വേണ്ടായിരുന്നു, അല്ലെങ്കിൽ ഞാൻ വേറെ എന്തെങ്കിലും ഒരു കാര്യം ചോദിക്കുമ്പം അപ്പം
അപ്പം മീറ്റ് വരും.
ആ മീറ്റു വരും.
ഇറങ്ങി മീറ്റു. ഇത് കഴിഞ്ഞിട്ട് എല്ലാ മീറ്റു അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ മീറ്റു ഒരു വെപ്പണായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്.
ശ- എനിക്ക് എനിക്ക് ആ ഉണ്ട്. എനിക്ക് പക്ഷേ ഞാൻ ചേച്ചി പറഞ്ഞുകൊണ്ട് പറയണേ, എനിക്ക് പേഴ്സണലി ചില സമയത്ത് തോന്നും ഈ മീറ്റ് എന്തുകൊണ്ട് ഇവർക്ക് ആദ്യമേ ഇത് ഒപ്രസ് ചെയ്യാം, ആദ്യമേ ഇത് പറയാൻ പറ്റുന്നില്ല.
ഇല്ല, അതിൽ വേറൊരു കാര്യമുണ്ട്.
അതല്ല, ഈ മീറ്റു വരുന്നത് രണ്ടുപേരുടെ ഇടയിൽ ഒരാൾക്ക് മാത്രം കമ്മിറ്റ്മെന്റ് ഉള്ളപ്പോഴാണ്.
മീ
മറ്റേ ഇയാളെ യൂസ് ചെയ്യായിരുന്നു എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ട്,
പിന്നെ നമുക്ക് അല്ല
ഞാൻ ചോദിച്ചിട്ട് ഞാൻ അവിടെ അവിടെ അവിടെയാണ് എൻ്റെ ഏറ്റവും വലിയ പോയിന്റ്. ഇപ്പം അനുപമ വർക്ക് ചെയ്യുന്ന ഫേമിൽ പറയപ്പെടുന്ന മീറ്റു ടേമിലേക്ക് ഒരാൾ ശ്രമിക്കുന്നു. അനുപമയ്ക്ക് മനസ്സിലാവും ഇത് ഇയാൾക്ക് ഇതിനു വേണ്ടിയാണ് ശ്രമിക്കുന്നത്, എനിക്ക് ഈ ജോലി വേ വേണം. ഞാൻ പറഞ്ഞു എനിക്കിവിടെ വർക്ക് ചെയ്യാൻ താല്പര്യമില്ല, ഞാൻ റിസൈൻ ചെയ്യുന്നു. അടുത്ത ജോലി ആ ഈ കരിയർ വേറൊരു സ്ഥാപ- സ്ഥാപനത്തിൽ നിന്നുകൊണ്ട് അനുപമയ്ക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഞാൻ പറയുന്നത് അപ്പോൾ ഓക്കെ പറഞ്ഞു മനസ്സിലാവുന്നുണ്ട് ഇത് ഇതിനു വേണ്ടിയാണ്.
നിലനിൽപ്പിന് വേണ്ടി പറയുന്ന
ഗതികേടാണ്.
ആ, ആ, ഗ- ഗതികേട് ആ, ഗതികേട് യൂട്ടിലൈസ് ചെയ്തിട്ട് അതുകൊണ്ടല്ല ഫ്രൂട്ട് കിട്ട അച്ചീവ് ചെയ്തിട്ട് പിന്നെ വന്ന് നമ്മൾ പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ഗതികേടാണ്,
അങ്ങനെയല്ല, ഒരാളുടെ ഗതികേടിനെ നമ്മൾ മുതലെടുത്ത് നമ്മൾ അതിൽ ഒരു അഡ്വാൻറ്റേജ് ഒരാൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ, let me complete, ഒരാൾ അഡ്വാൻറ്റേജ് എടുത്തു കഴിഞ്ഞാൽ ആ നിമിഷം തന്നെ നമുക്ക് നമുക്കറിയാം അയാൾ അഡ്വാൻറ്റേജ് എടുത്തു എന്ന്, അത് നമ്മുടെ നിസ്സഹായതയാണ്.
ചൂഷണം ചെയ്യല്ലേ അത്, ആ ചീറ്റിംഗ് അല്ലേ അത്.
ആ നിമിഷം നമുക്കത് പ്രതികരിക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ കുറച്ച് ചിലപ്പം ഇമോഷണലി ഇത് ഭയങ്കര ട്രോമാറ്റിക് ആയിട്ടുണ്ടാവും, ഫിനാൻഷ്യലി, ഫിസിക്കലി, അതെ, പിന്നെ സമയമെടുക്കും.
സമയമെടുക്കും തിരിച്ചറിയാൻ. ആ
ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇതിന് നമ്മൾ സപ്പോർട്ട് സിസ്റ്റം, നമുക്കിവിടെ സപ്പോർട്ട് സിസ്റ്റം ഇല്ല. പ്രത്യേകിച്ചും പെണ്ണുങ്ങൾക്കാണെങ്കിൽ അങ്ങനെ ഉണ്ടെങ്കിൽ നീ അവൻ്റെ കൂടെ പോയിട്ടല്ലേ, നീ അവൻ്റെ കൂടെ ചായ കുടിച്ചിട്ടല്ലേ, ഇതാണ് ചോദിക്കുക.
ആ ഇതാണ് ചോദ്യം.
ഈ ചോദ്യങ്ങളും കൂടെ ആ ഒരു സമയത്ത് അവൾ അവനെ വിശ്വസിച്ച് പോയത് കൊണ്ട് പറ്റിയതാവാം. എല്ലാ മീറ്റും അല്ല ഞാൻ പറയുന്നത്, പക്ഷേ മീറ്റുകളിൽ അങ്ങനത്തെ കേസുകളുണ്ട്. അതിൽ നമ്മളിപ്പോൾ ചോദിച്ചില്ലേ എന്തുകൊണ്ട് അത്രയും വൈകി വരുന്നതെന്ന്. ഈ ട്രോമ വന്നിട്ടുള്ളത് പലരിലും പല രീതിയിലാണ്. ചിലർ അതോടുകൂടി ഡിപ്രഷനിലേക്കായി പോകും. അന്നേരം പ്രതികരിക്കാൻ പോക്കല്ല പണി.
ഒരു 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 സമ- ഒരു സമയം എൻ്റെ കരിയറിൻ്റെ ബിൽട്ടിന് വേണ്ടി ഞാൻ എനിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം എൻ്റെ കരിയറിൻ്റെ ആവശ്യത്തിന് വേണ്ടി ഞാൻ ചെയ്യുക. ചെയ്ത് കഴിഞ്ഞിട്ട് അടുത്ത ഒരു പോയിന്റിൽ ഇപ്പം മമ്മൂട്ടി ആണെങ്കിലും മോഹൻലാൽ ആണെങ്കിലും ഏത് ആക്ടർ ആണെങ്കിലും പോലീസ് സ്റ്റേഷൻ തന്നെ ചെയ്തുകൊണ്ടിരുന്നാൽ അവർക്കും മടുക്കും, ആൾക്കാർക്കും മടുക്കും, പടങ്ങൾ പൊട്ടും. അപ്പം അവർ എൻ- അപ്പം ഞാൻ ഞാൻ ഒരു കരിയറിൻ്റെ എനിക്ക് രണ്ട് മൂന്ന് നാല് പടങ്ങളായി. അപ്പം പിന്നെയും ഇതിന് ശ്രമിക്കുകയാണെങ്കിൽ എനിക്ക് വേണ്ട, ഓക്കെ സോറി എനിക്ക് താല്പര്യമില്ല, ഞാൻ എനിക്ക് വേറെ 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 പടത്തിനുള്ള കോൾ വന്നിട്ടുണ്ട്, അങ്ങോട്ട് മാറാം, ഷിഫ്റ്റ് ആവാം. പക്ഷേ വൺസ് ഇവിടുന്ന് കിട്ടാതാവുമ്പോഴാണ് ഡിപ്രഷൻ ആകുന്നത്, ഈ ടൈം. അതിന് മുമ്പേ പറഞ്ഞുകൂടെ? ഓക്കെ,
അല്ല, അതിൽ വേറൊരു കാര്യമുണ്ട്. ഈ ഒരു ഒരു വ്യക്തി രണ്ട് പേരുള്ള റിലേഷൻഷിപ്പിൽ ഒരാൾ കമ്മിറ്റഡ് ആയിരിക്കും. ഈ കമ്മിറ്റഡ് ആൾക്ക് ഹോപ്പ് എന്ന് പറയുന്ന സാധനമുണ്ട്. ആ എല്ലാ പ്രാവശ്യം അയാൾ ബാക്കി ചുറ്റും നിൽക്കുന്ന എല്ലാവർക്കും റെഡ് ഫ്ലാഗ് ആ റിലേഷൻഷിപ്പിൽ കണ്ടാലും ഈ വ്യക്തിക്ക് മാത്രം അത് കാണാൻ പറ്റില്ല.
ശരിയാവും ശരിയാവും എന്നുള്ളൊരു ധാരണയുടെ പുറത്താ മുന്നോട്ട് പോകും.
ശരിയാവും ശരിയാവും എന്നുള്ളൊരു ധാരണയിൽ തന്നെ ഇത് പോവും.
ആ
ഇത് ശരിയാവില്ല എന്നുള്ളതിന്റെ എൻഡിലെത്തുമ്പോഴാണ് അങ്ങനത്തെ റിയൽ
മീറ്റു പറയാം.
അപ്പം ഒരു
മീറ്റൂക്കാർ, ഞാൻ വീണ്ടും വീണ്ടും എടുത്തു പറയാണ്, റിയൽ മീറ്റൂക്കാർ വരുന്നത്.
അത് നമ്മുടെ മുന്നിൽ വെച്ച് ഇയാൾ അങ്ങോട്ട് വളരുകയാണ്, നമ്മുടെ മുന്നിൽ വെച്ചിട്ട്.
അല്ല, പക്ഷേ പക്ഷേ ചേച്ചി പറഞ്ഞ പോയിന്റിനകത്ത് ഒരു ഹോപ്പ് എന്ന് പറയുന്നത് കരിയറിൽ മാത്രമല്ല, റിലേഷൻഷിപ്പിൽ മുന്നോട്ട് പോകാനുള്ള
ആ
ആ അതെ,
ഹോപ്പുണ്ട്.
റിലേഷൻഷിപ്പിലാണ് ഹോപ്പ് ഉള്ളത്.
റിലേഷൻഷിപ്പിലാണ്.
ആ അതാ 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 അതാണ് ഞാൻ ചോദിച്ചത്, അതാ ഞാൻ ചോദിച്ചത്, അതാ അതാ ഞാൻ
അതാണ് അത് അത് ഞാൻ റിയൽ മീറ്റുകാരുടെ കാര്യമാണ് പറയണത്. എന്നാൽ ഈ ഒരാൾ പറയുന്ന ഡയലോഗാണ് എന്നെ സെക്ഷലി അബ്യൂസ് ചെയ്തു എന്ന് പറയും. എവിടെയൊക്കെ എങ്ങനെ ചെയ്തു? ഞങ്ങൾ രണ്ടുപേരും ആലപ്പുഴ പോയി, അവിടെ റൂം എടുത്തു, അവിടെ അബ്യൂസ് ചെയ്തു. മൂന്നാറിൽ പോയി അബ്യൂസ് ചെയ്തു. എന്നെ മാനിപ്പുലേറ്റ് ചെയ്ത് കൊണ്ടുപോയതാണെന്നാണ് പറയുന്നത്.
പറഞ്ഞ മനസ്സിലായി.
ഈ മാനിപ്പുലേറ്റ് ചെയ്ത് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ ഒരു പന്ത്രണ്ടോ പതിമൂന്നോ പതിനാലോ വയസ്സുള്ളൊരു കുട്ടിയെ മാനിപ്പുലേറ്റ് ചെയ്ത് കൊണ്ടുപോകണമെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം, ഓക്കെ, ഒരു പതിനാറ് വയസ്സുള്ള കുട്ടി എത്രയായാലും പതിനാറ് വയസ്സ് ടീനേജ്, അതിൻ്റെ ബുദ്ധി വിവരക്കേടൊക്കെ അത് അത്രേ ഉണ്ടാവുള്ളൂ. അതിനെ മാനിപ്പുലേറ്റ് ചെയ്ത് കൊണ്ടുവന്ന് മനസ്സിലാക്കാം. മുപ്പത് മുപ്പത്തിരണ്ട് വയസ്സുള്ള വളരെ വിദ്യാഭ്യാസമുള്ള ലോകം മുഴുവൻ കണ്ടിട്ടുള്ള ഒരു വ്യക്തിയെ ഒരാൾക്ക് എങ്ങനെയാണ് ഈ പത്ത് വട്ടം മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റുന്നത്? ഒരു വട്ടം തെറ്റായ, ഒരു
പിന്നെ അത് മാത്രല്ല,
ഇനി ഞാൻ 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 ബേസിക്കലി ചോദിക്കുന്നത് അതാണ്.
വട്ടം പറ്റിപ്പോയി,
ചേച്ചി പറഞ്ഞല്ലോ, ഇപ്പം പറഞ്ഞു, ഇത് ഇത് നമ്മൾ എപ്പോഴാണ് ഡിസ്കസ് ചെയ്യുന്നത്? ഒരു വാർത്ത വരുന്നു, ഒരു ഒരാൾ പറയുന്നു, ഒരു ആക്ട്രസ് പറയുന്നു, എൻ മീ ടു കേസിൽ ആരോപണം ഉണ്ടാകും. ആരോപണം ഉണ്ടാകുമ്പോൾ നമ്മൾ ആദ്യം ചിന്തിക്കുന്നത്, ഒരു സാധാരണക്കാരനായ ഒരാൾ ചിന്തിക്കുന്നത് എങ്ങനെയാ, ഇതെന്താ ഇങ്ങനെ വരുന്നത്?
പെണ്ണ് ശരിയല്ല.
ആ ഈ പോയിന്റ് ഇത് ഇതൽ
ഈ പോയിന്റാണ് ഞങ്ങൾക്കും പ്രശ്നം.
അതല്ലെന്നേ, ഈ ഫ്രണ്ട്സ് വിത്ത് ബെനിഫിറ്റ്സ് അങ്ങനെ പല റിലേഷൻഷിപ്പും പുതിയതായിട്ടുള്ള കാലഘട്ടത്തിൽ പോലും ഇപ്പോഴും കലിപ്പനും കാന്താരിയും ഒക്കെ ഉണ്ട്. ചേട്ടായി കോഫി എന്ന് പറഞ്ഞ ചേട്ടായി പറയണത് എല്ലാം അനുവർത്തിച്ചു പോരുന്ന പെൺകുട്ടികൾ ഇപ്പോഴും ഉണ്ട്.
ഇതിൽ വേറൊരു സംഭവം കൂടെ ഉണ്ട്. ഈ
അല്ല അതാ ഞാൻ അല്ല അത് അല്ല കലിപ്പൻ്റെ കാന്താരി നല്ല, അത് പോസിറ്റീവ് വേയിലാണ് എല്ലാവരും എടുക്കുന്നത്.
റിലേഷൻഷിപ്പിന്റെ കാര്യം വരുമ്പോ അതിപ്പോഴും ഉണ്ട് ആ സാധനം. അതെ,
ആ കലിപ്പനും കാന്താരിയും അവരുടെ ഇതിൽ എന്നെ ഇത്രയും കെയർ ചെയ്യുന്ന ചേട്ടായി ആണെന്നാണ് അവരുടെ കാന്താരിയുടെ പോയിന്റ് ഓഫ് വ്യൂ. പക്ഷെ അതാ ഞാൻ ചോദിക്കുന്നത്, ഇതെല്ലാം
ഇതിലേറ്റവും സ്ത്രീവിരുദ്ധമായൊരു സംഭവം എന്താണെന്നും കൂടെ പറയട്ടെ. ഈ പറയുന്ന സിറ്റുവേഷൻഷിപ്പിലാണെങ്കിലും കലിപ്പൻ്റെ കാന്താരി ആണെങ്കിലും ലിവ് ഇൻ റിലേഷൻഷിപ്പ് ആണെങ്കിലും ഏതിലാണെങ്കിലും ആൺകുട്ടിക്ക് എക്സിറ്റ് വളരെ ഈസിയാണ്.
എളുപ്പാണ്.
ഈസിയാണ് ഈസിയാണ്.
ആ പെൺകുട്ടികൾ പെട്ട് കഴിഞ്ഞാൽ അതെ, അല്ലാണ്ട് വേറെ ഓപ്ഷൻ ഇല്ല.
പെൺകുട്ടിക്ക് എക്സിറ്റ് അടിക്കണമെങ്കിൽ മീറ്റും പറഞ്ഞിട്ട് പോണം, വേറെ നിവർത്തിയില്ല.
അല്ല
കാരണം അവൾക്ക് അവളുടെ കാർന്നോമാർക്ക് അച്ഛനും അമ്മയ്ക്കും ഒക്കെ സർട്ടിഫിക്കറ്റ് അടിച്ചു കൊടുക്കും, വളർത്തു ദോഷം അത് ഇതൊക്കെ. ഈ കൂടെ കിടന്നവനോ കൂടെ നിന്നവനോ ഒന്നും വളർത്തു ദോഷത്തിൻ്റെ പ്രശ്നമില്ല, ഇവക്ക് മാത്രം. ഈ കോവിഡിൻ്റെ സമയത്ത് ഇവിടെ ഉണ്ടായ ഒരു ഇഷ്യൂ ആണ്. ഇൻഫോ പാർക്കിൽ വർക്ക് ചെയ്യുന്ന ഒരു പെൺകുട്ടി ഹൈ ഡിപ്രഷനായിട്ട് വന്നപ്പോൾ എന്താ വെച്ചാൽ അവളും അവളുടെ കോവർക്കറും കൂടെ ഒരുമിച്ചാണ് താമസിച്ചിരുന്നത്. ഇവക്കാണെങ്കിൽ അതിതീവ്രമായ പ്രണയമാണ് ഇവനോട്. ഇവൻ വീട്ടിലേക്ക് പോയതാണ്, അമ്മയും അച്ഛനും കണ്ടിട്ട് അവർക്ക് കോവിഡ് വന്നോന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞ് പോയതാ.
ആ, ഇത് വാർത്തയായതാണ്.
പിന്നെ കാണുന്നത് ഇൻസ്റ്റാഗ്രാമിൽ ഇവൻ്റെ വെഡിങ് ഫോട്ടോ.
ആ,
അന്ന് അഞ്ച് പേരെ കല്യാണത്തിന് വിളിക്കാൻ പാടുള്ളൂ. ഇവൾക്ക് വിളിച്ചിട്ട് കമ്മ്യൂണിക്കേഷൻ ഇല്ല, ഒന്നുമില്ല, വേറെ ജില്ലയിലേക്ക് പോകാൻ പാടില്ല, ഇങ്ങനത്തെ പ്രശ്നമായിട്ട് ഈ പെങ്കൊച്ച് ഡിപ്രഷൻ അടിച്ച്. കാരണം ഒരേ സമയത്ത് ഇവൾക്ക് ലിവ് ഇൻ റിലേഷൻഷിപ്പൊക്കെ അവൾ എൻജോയ് ചെയ്തിരുന്നെങ്കിൽ അവളുടെ ഉള്ളിലൊരു സദാചാരം കിടന്ന് കളിക്കുന്നുണ്ട്, ഞാൻ തെറ്റ് ചെയ്തു എന്നുള്ളത്. പിന്നെ ഇവൻ്റെ ഫ്രണ്ട്സ് ആയിട്ടുള്ളവർ പോലും നീ കിടന്നു കൊടുത്തിട്ടല്ലേ എന്ന് അവളോട് ചോദിച്ചു. അതൊക്കെ അവളെ അവൾക്ക് അവനോട് ശരിക്കും ഇഷ്ടമായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കേസുകൾ വരുമ്പോൾ
ശരിക്കും പറഞ്ഞ ഈ പറഞ്ഞ റിലേഷൻഷിപ്പ് ഒക്കെയാണ് കോംപ്ലിക്കേറ്റഡ് എന്ന് പറയുന്നത്. ഇപ്പൊ ഇത് പുള്ളി
അല്ല ഞാൻ ഞാൻ
അതെ,
നിങ്ങൾ ആദ്യം പറഞ്ഞതില്ലേ വളരെ സിമ്പിൾ ആണത്.
അതാ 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 അല്ല അതാ ഞാൻ ഞാൻ ബേസിക് ഐഡിയ അതാണ് ചോദിക്കുന്നത്.
രണ്ടുപേർക്കും കമ്മിറ്റ്മെന്റ് ഇല്ല, രണ്ടുപേരും ഒരു വീട്ടിൽ താമസിക്കുന്നു.
ലിവിൻ റിലേഷൻഷിപ്പ് ഉണ്ട്, ഇപ്പൊ ഫ്രണ്ട്ഷിപ്പ് റിലേഷൻഷിപ്പായ ഫ്രണ്ട്ഷിപ്പ് ബെനിഫിറ്റ്സ് ഉണ്ട്, പാർട്ട്നേഴ്സായിട്ട് ജീവിക്കുന്നവരുണ്ട്,
അല്ല ശരിക്കും പറഞ്ഞ
ഞാൻ കാ
ലീഗലി
ഇവരൊക്കെ അല്ലേ ഇ- ഇപ്പോഴത്തെ റിലേഷൻഷിപ്പ് ഇങ്ങനെ പോവാണ്.
ഞാൻ കാണുന്നൊരു പോസിറ്റീവ് എന്താണെന്നറിയോ?
ഇവരൊക്കെ ബുദ്ധന്റെ ആൾക്കാരാണ് ആക്ച്വലി. ഇവർക്കൊന്നും എക്സ്പെക്ടേഷൻ ഇല്ല, അതല്ലേ ഏറ്റവും നല്ലത്.
അല്ല, ഇത് ഇവര് സ്റ്റാർട്ടിങ്ങിൽ ഇതൊക്കെ പറയും, പിന്നെ ചിലപ്പോൾ കയ്യിൽ നിന്ന് പോയിന്നൊക്കെ വരും, അതൊന്നും പറയുന്നില്ല.
ആ പിന്നെ നമ്മൾ വരും, ആ അറ്റാച്ച്മെന്റ് വന്നു പോകും പല ബന്ധങ്ങളിലും.
പക്ഷേ നമ്മുടെ നമ്മുടെ ഉദ്ദേശം ഇതാണ്.
ഉം.
ചിലപ്പോൾ ചിലവർക്കിത് ശരിയാവും, ചിലവർക്കിത് ശരിയാവില്ല, അത്രയേ ഉള്ളൂ.
അതെ, ചിലർക്ക് ശരിയാവില്ല.
പക്ഷേ ഇതിൽ എന്ത് ഒരു പോസിറ്റീവ് വേയിൽ കാണുകയാണെങ്കിൽ അറ്റ്ലീസ്റ്റ് നമ്മൾ റിലേഷൻഷിപ്പുകളെ കുറിച്ച് ഡീപ്പായിട്ട് ചിന്തിച്ചു തുടങ്ങി.
ചിന്തിച്ചു തുടങ്ങി. അതെ
അത് സംഭവമില്ല.
മുമ്പ് അങ്ങനെ ഒരു സാധനമില്ല, ഇ എം ഐ അടയ്ക്കുക, കുട്ടികളെ സ്കൂളിൽ ചേർക്കുക എന്നൊക്കെ അല്ലാണ്ട് കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ബന്ധുക്കളുടെ കല്യാണത്തിന് പോയിട്ട് നമ്മൾ എന്താ പറയുക, മൊയ്യ് എഴുതുക,
ആ
അതെ,
ഇത് കൊടുക്കുക, ആ കവർ കൊടുക്കുക, ഇതൊക്കെ അല്ലാതെ രണ്ട് വ്യക്തികൾക്കിടയിലുള്ള റിലേഷൻഷിപ്പ് അത് ഏതൊക്കെ തലത്തിലേക്ക് കൊണ്ടുപോകാം.
കവർ കൊടുക്കുക.
സെക്ഷൽ മാത്രമല്ല ഞാൻ പറയുന്നത്, രണ്ട് വ്യക്തികൾ എന്ന രീതിയിലുള്ള പേഴ്സണൽ റിലേഷൻഷിപ്പ് ഏതൊക്കെ തലത്തിൽ കൊണ്ടുപോകാം, അത് എത്രയൊക്കെ സിമ്പിളാക്കാം, എത്രയൊക്കെ കോംപ്ലെക്സ് ആക്കാം, എങ്ങനെയൊക്കെ റിലേഷൻഷിപ്പ് കൊണ്ടുനടക്കാം, എങ്ങനെയൊക്കെ റിലേഷൻഷിപ്പ് തകർന്ന് തരിപ്പണാക്കാം, ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ കുറച്ചുകൂടി ചിന്തിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്.
പഠിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഒരു റിസർച്ച് ടോപ്പിക് തന്നെയാണ് ഇതെല്ലാം.
അല്ല അല്ല.
ലാസ്റ്റ് ആൻഡ് ഫൈനലായിട്ട് നമ്മുടെ യൂത്തിൻ്റെ ഒരു റിലേഷൻഷിപ്പ് സംഭവങ്ങൾ അത് കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആവുകയാണോ?
എന്തായാലും അവര് ജീവിക്കട്ടെ, അവര്
അല്ല
എല്ലാ സൊസൈറ്റിയിലും ആ സൊസൈറ്റി ഉണ്ടായിരുന്ന കാലഘട്ടങ്ങളിൽ അപ്പോഴത്തെ യൂത്തിന് ഒരു സെൻസേഷണൽ ആയിട്ടുള്ള ക്യാരക്ടറിസ്റ്റിക്സ് ഉണ്ടായിട്ടുണ്ട്.
നമ്മൾ വെറുതെ ടെൻഷൻ അടിച്ച് ഫ്രസ്ട്രേറ്റഡ് ആയി ഉണ്ടാവും.
ഓരോരുത്തർക്കും അത് ഓരോന്നാണ്. ഇപ്പം മുകുന്ദൻ്റെയൊക്കെ പുസ്തകങ്ങൾ വായിക്കുമ്പോൾ എന്തൊരു അരാജകത്വമായിരുന്നു ആ സമയത്ത്.
ആ
ഈ ഇരിക്കുന്ന ഈ രണ്ടായിരത്തിന് ശേഷമുള്ള നമുക്കത് കാണ കേൾക്കുമ്പോൾ ഈ എന്ത് വൃത്തികെട്ട ജീവിതം ഇവർ നയിച്ചിരുന്നെന്ന് തോന്നും. നമ്മൾ ഈ ഹിപ്പീസം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവം നമുക്കിതൊക്കെ ചിന്തിക്കാൻ വയ്യ.
ഉം.
ഹോട്ടലുകളിലൊക്കെ ക്യാബറ ഡാൻസുകൾ നടക്കുന്നതും അതൊക്കെ നമുക്കിപ്പോൾ ചിന്തിക്കാൻ പോലും വയ്യ, അങ്ങനെയൊക്കെ ചെയ്തിരുന്നു എന്നുള്ളത്. ആ ജനറേഷനിൽ അത് മോഡേണിസം, അത് അവരുടെ ഒരു ഭയങ്കര എക്സ്പോഷർ എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു സംഭവമായിരുന്നു. നെക്സ്റ്റ് വരുമ്പോഴേക്കും അങ്ങനെ പിന്നെ ഒന്ന് ഇരുന്ന് പോയ ജനറേഷൻ എനിക്ക് തോന്നുന്നത് ഈ നയൻറ്റി എയ്റ്റീസ് നയൻറ്റീസ് കിഡ്സാണ്.
അതെ,
അത് വെച്ചാൽ നമുക്കൊന്ന് നേരം വെളുത്ത് വരുമ്പോഴേക്കും ഈ സാധനമൊക്കെ കയ്യിൽ കിട്ടി നമ്മളൊന്ന് പൂർവ്വ ഒന്നിങ്ങനെ ഉഷാറായി വരുമ്പോഴേക്കും നമുക്ക് പ്രായമായി.
ഇപ്പോഴത്തെ പിള്ളേര് ഭയങ്കര ബ്രില്യൻ്റ് ആണ്.
പക്ഷെ പിള്ളേർ ജനിക്കുന്നതേ ഫോണിൻ്റെ ഉള്ളിലേക്ക് ആയതുകൊണ്ട് കുറച്ച് അസൂയയുടെ പ്രശ്നമുണ്ട്.
അതെ, അവർക്കറിയാം നമ്മുടെ റിലേഷൻഷിപ്പ് ഏത് രീതിയിൽ കൊണ്ടുപോകണം, എങ്ങനെ വേണം, എങ്ങനെ കൊണ്ടുപോയാലാണ് നമുക്ക് റെസ്പോൺസിബിലിറ്റി ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റുക, നമ്മുടെ ഫ്രീഡം ഉണ്ടാവുക. ഫ്രീഡം ആണല്ലോ മുഖ്യം, ഫ്രീഡം മുഖ്യം ബിഗിലേ,
ആക്ച്വലി ഈ ഇൻസെക്യൂർ
അല്ല, ഇത് നേരത്തെ പറഞ്ഞ നേരത്തെ ഞാൻ പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്.
അത് കഴിഞ്ഞിട്ടുള്ളൂ ബാക്കി എന്തോ.
അപ്പോൾ ഈ ഒരു നമ്മൾ പറയത്തില്ലേ ഇന്ത്യ ഒരു കൾച്ചറൽ സ്റ്റേറ്റ് ആണ്, ഇങ്ങനെ സംഭവങ്ങളൊക്കെ പറയുമ്പോഴും അതാ ഞാൻ ചോദിക്കുന്നത്, ഒരു മാരേജ് അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് രണ്ട് പേർ തമ്മിൽ മാത്രമല്ല, രണ്ട് ഫാമിലീസ് തമ്മിലാണ്.
ആ അതൊക്കെ പണ്ടാ.
അതൊക്കെയാണ്, അതാണ് ഏറ്റവും വലിയ തെറ്റ്.
അല്ല അല്ല ഇത് ഇത് അതാ ഞാൻ പറഞ്ഞത്, അല്ല ഞാൻ പറഞ്ഞത് ഈ ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഈ കൾച്ചറൽ സ്റ്റേറ്റിനെ ഇതാ പറയുന്നത്.
ആ
ആ സാധനം വന്നതുകൊണ്ട്
അപ്പം അത് മാറി മാറി വരികയല്ലേ. അപ്പം ആസ് എ ഒരു കൾച്ചറൽ സ്റ്റേറ്റ് എന്ന രീതിയിൽ ഇപ്പം ഇന്ത്യയിലെ അല്ല കേരളത്തിലെ കുട്ടികളുടെ ആ, ചിന്ത തന്നെ ഒരു ഒരു മാരേജ് സിസ്റ്റത്തിൻ്റെ ചിന്ത
പിന്നെ
ഇല്ല, ഇത് കേരളത്തിലെ കുട്ടികളെന്ന് പറയരുത്
തന്നെ മാറി
അല്ലല്ല,
കേട്ടോ. ഓൾ ഓവർ ഇന്ത്യയിൽ ഈ വ്യത്യാസമുണ്ട്. സിറ്റികളിൽ പ്രത്യേകിച്ചും ഓൾ ഓവർ ഇന്ത്യയിൽ ഈ കുട്ടികൾക്കിടയിൽ, ഈ പ്രായക്കാർക്കിടയിൽ ഈ രീതിയിലുള്ള റിലേഷൻഷിപ്പുകളും സംഭവങ്ങളും എല്ലാം ഉണ്ട്. ഇതൊക്കെ നമ്മൾ നാച്ചുറലി സംഭവിക്കുന്ന ഒന്നാണ്. ഇതിൽ ശരിയോ തെറ്റോ എന്നുള്ളത് മനസ്സിലാവുന്നത് ഒരു രണ്ട് ജനറേഷനും കൂടെ കഴിയുമ്പോൾ, ഒരു രണ്ട് ജനറേഷനും കൂടെ കഴിയുമ്പോൾ നമുക്ക് നെല്ലും പതിരും തിരിച്ചെടുക്കാൻ പറ്റും.
അതെ, മാറ്റങ്ങൾ കുടുംബത്തിൽ നിന്ന് തുടങ്ങണം എന്ന് പറയില്ലേ? കുടുംബം മാറിയാലാണ് കൺട്രി മാറുക, കൺട്രി മാറിയാലാണ് വേൾഡ് മാറുക. ഇതെല്ലാം മാറും, അറിയാൻ പറ്റും.
തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ ഇപ്പോഴത്തെ ഒരു ഇപ്പോഴത്തെ ഒരു പോക്ക് കൊണ്ട് അപ്പോഴത്തെ
അതുവരെ നമുക്ക്
വിവാഹമോ അതെന്താന്ന് ചോദിക്കും. അപ്പം എന്താണ് വിവാഹം?
അപ്പോഴത്തെ ലൈഫ് എന്തായിരിക്കും? അപ്പോഴത്തെ ഒരു ഇപ്പം രണ്ട് ജനറേഷൻ, ഇപ്പം ഏ, നമ്മുടെ മക്കളുടെ മക്കളുടെ സമയമൊക്കെ ആകുമ്പോൾ എന്തായിരിക്കും ഒരു ജനറ ആ ജനറേഷൻ്റെ റിലേഷൻഷിപ്പ് സ്റ്റൈൽ എന്തായിരിക്കും എന്ന് ഇപ്പോഴേ അറിയാൻ ആഗ്രഹം.
പക്ഷെ എനിക്ക് തോന്നുന്നത് അവർ കുറച്ചും കൂടെ ക്ലാരിറ്റി ഉള്ളവരായിരിക്കും.
ക്ലാരിറ്റി ഉണ്ട്.
ശരിയാ, ഓരോ അല്ല ഓരോ ജനറേഷൻ കഴിയുമ്പോഴത്തേക്ക് ഈ ക്ലാരിറ്റി ഓരോ സാധനത്തിനും വരുന്നുണ്ട്. പക്ഷെ അത് കുറച്ചുകൂടെ ഇപ്പം നമ്മൾ ചിന്തിക്കുന്ന അൾട്രാ മോഡേൺ ആയിരിക്കും.
അൾട്രാ മോഡേൺ ആയിരിക്കും.
എന്തായാലും ഇപ്പം ഇതിലാരെങ്കിലും സിറ്റുവേഷൻഷിപ്പിന് പോകുന്നുണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ ഓൾറെഡി
ഇല്ലല്ലോ, ഓൾറെഡി പെട്ടതാണ്.
ഓൾറെഡി പെട്ടതാണ്.
ഉള്ള ഷിപ്പ് ഉള്ള ഷിപ്പ് കൊണ്ട് തന്നെ മതിയായിരിക്കാം,
അതെ, നമ്മളൊക്കെ പെട്ടതാണ്. ഉള്ള ഷിപ്പിൽ പെട്ടവരാണ്.
ഒരു
പുതിയ ഷിപ്പിന് നമുക്ക്
വേണ്ട.
ഇനി അതുകൊണ്ട് പറ്റേ ഒന്ന് കെട്ട ഇത് വേ- ഇനി ഇനി കെട്ടതിനെ കുറിച്ച് ആലോചിക്കാനേ ഇല്ല.
താല്പര്യമില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C T V subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.